പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കർത്താവ് മനുഷ്യാവതാരത്തിൽ ശരീരമെടുത്തത് ആരിൽ നിന്നൊക്കെയാണ്? ചോദ്യം തന്നെ പെശകാണ്. കർത്താവ് ശരീരമെടുത്തത് മാതാവിൽ നിന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ അവിടെ പിതാക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്നു. പിതാക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്നത് പറഞ്ഞാൽ എഫേസോസ് പൊതു സുന്നഹദോസിലെ തീരുമാനമാണ് വിശ്വാസപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യാമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന്, അങ്ങനെ മനുഷ്യനായി എഴുതി വെച്ചേക്കാം. അപ്പോൾ പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ കന്യാമറിയാമിൽ നിന്നും ശരീരം എടുത്തു, ശരീരിയായി തീർന്നു. പക്ഷേ പലരും ചിലത് വിശുദ്ധ റൂഹാ മൂലം ദൈവമാതാവായ കന്യാമറിയാമിൽ നിന്നും ശരീരമെടുത്തു എന്നുള്ളതാണ്. അത് തെറ്റല്ല, പക്ഷേ അത് ശരിയല്ല. എഫേസോസ് സുന്നഹദോസിന്റെ തീരുമാനം മാറ്റാൻ നമുക്കെന്ന അധികാരം ആർക്കും അധികാരമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥവ്യാപ്തിയിലേക്ക് നാം കടക്കണം. മാതാവിൽ നിന്നും ശരീരം എടുത്തു എന്ന് പറഞ്ഞ് നമുക്കത് മനസ്സിലാക്കാം. പരിശുദ്ധ റൂഹായിൽ നിന്നും ശരീരം എടുത്തു എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം റൂഹ ആത്മാവാണ്. അപ്പൊ ആത്മാവിൽ നിന്ന് എങ്ങനെ ശരീരം എടുക്കണത്? പക്ഷെ ഇവിടെ ഒന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിതാവ് ആത്മാവാണ്, പുത്രൻ ആത്മാവാണ്, റൂഹ ആത്മാവാണ്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും പരസ്പരം അവരുടെ ദൈവിക ക്വാളിറ്റികൾ ഷെയർ ചെയ്യുന്നുണ്ട്.
ആളത്വമില്ല കേട്ടോ, ആളത്വം ഷെയർ ചെയ്യാൻ പറ്റില്ല. പലരും തൃത്വത്തെപ്പറ്റി പറഞ്ഞ ആളത്വത്തെ പറ്റി പറയാനുള്ള ആളത്വം പറഞ്ഞാൽ എന്താണ് ആളത്വം എന്ന് പറയാൻ പറ്റുള്ളൂ, ആരും പറയണില്ല. ആളത്വം ഒരിക്കലും ഷെയർ ചെയ്യണില്ല. ദൈവിക ആളത്വമാണ്, നമ്മുടെ ആളത്വമല്ല. പക്ഷെ ദൈവത്വം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്. കാര്യം പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും ദൈവത്വം കിട്ടിയത് പിതാവിൽ നിന്നാണ്. പക്ഷേ അവരുടെ ഐക്യത്തിൽ അവർ ഈ വിശുദ്ധിയും ദൈവത്വവും മറ്റ് ദൈവിക ക്വാളിറ്റീസും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു ഒരു ഒരു സ്ഥിതി വിശേഷമാണ്. പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചത്തെ അണ്ഡഘടാകത്തെയൊക്കെ നയിക്കുന്നതും സൃഷ്ടിക്കുന്നതും ഈ മൂന്ന് ഉണ്മകളാണ്. ഈ മൂന്നുണ്മകളും സൃഷ്ടിയിലും പരിപാലനത്തിലും എല്ലാത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഇവിടെ പരിശുദ്ധ റൂഹായിൽ നിന്നും ശരീരം എടുത്തു എന്ന് പറയുമ്പോൾ നാം ധരിക്കേണ്ടത് പിതാവ് പുത്രന് ദൈവത്വം കൊടുക്കുന്നു, പുത്രൻ ആ ദൈവത്വം പരിശുദ്ധ റൂഹായ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ റൂഹായ്ക്ക് ദൈവത്വം ഇല്ലാത്തല്ല, ദൈവത്തെ നേരത്തെ പിതാവിന് കിട്ടിയിട്ടുണ്ട്, അത് സംശയമില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണ്. കന്യമറിയാമിൽ നിന്ന് ശരീരം എടുത്തപ്പോൾ പിതാവിൻ്റെ വചനം മറിയാമിൽ പ്രവേശിച്ചു. ആ വചനത്തിലെ ദൈവത്വവും പരിശുദ്ധ റൂഹായുടെ ദൈവത്വവും, എന്താ രണ്ട് ദൈവത്വം തമ്മിൽ വ്യത്യാസമുണ്ട്? ഒരു വ്യത്യാസമില്ല. പക്ഷെ അവരങ്ങോട്ടും കൂടെ ഷെയർ ചെയ്യണം. പരിശുദ്ധ റൂഹായുടെ ദൈവത്വവും ഈ ശരീരത്തിലേക്ക് കർത്താവ് സ്വീകരിച്ചു. മറിയാമിൻ്റെ ശരീരവും രക്തവും സ്വീകരിച്ചു. ഇതുകൊണ്ടായിരിക്കണം എന്ന് ഞാൻ പറയുന്നുള്ളൂ. സുന്നഹദോസിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം പരിശുദ്ധ റൂഹായിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യപ്പെടുന്ന ആ ദൈവത്വം തൻ്റെ മനുഷ്യാവതാര ശരീരത്തിലേക്ക് കർത്താവ് സ്വീകരിച്ചു. അതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ആയിരിക്കണം എന്ന് ഞാൻ പറയാൻ കാരണം, അതുകൊണ്ടാണ് ആയിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനം സുന്നഹദോസിൽ എഴുതപ്പെട്ടത്.
വേറെ പിതാക്കന്മാർ ഒരു വ്യാഖ്യാനം പറയുന്നത് മറിയാമിൻ്റെ ശരീരത്തിൽ, മറിയാമിൻ്റെ ഗർഭപാത്രത്തിൽ പുത്രൻ്റെ ശരീരം മെനഞ്ഞെടുത്തത് പരിശുദ്ധ റൂഹയാണെന്നാണ്. മെനഞ്ഞെടുത്തത് കൊണ്ട് മാത്രം പരിശുദ്ധ റൂഹായെന്നും ശരീരം എടുത്തു എന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ടർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ശരീരം മെനഞ്ഞത് പരിശുദ്ധ റൂഹയാണ്, പക്ഷെ അതുകൊണ്ട് പൂർണ്ണമായില്ല. ഷെയർ ചെയ്യപ്പെടുന്ന ദൈവത്വം, ആ ദൈവത്വത്തെയും കർത്താവ് തൻ്റെ മനുഷ്യാവതാര ശരീരത്തിലേക്ക് സ്വീകരിച്ചു, അല്ലെങ്കിൽ പരിശുദ്ധ റൂഹ കൊടുത്തു, ഷെയർ ചെയ്തു. പരിശുദ്ധ റൂഹ ഷെയർ ചെയ്തു. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ റൂഹ ആവസിച്ചത് കൊണ്ട് മൂന്ന് കാര്യങ്ങളാണ് മറിയാമിൽ നടന്നത്. ഒന്ന്, പരിശുദ്ധ റൂഹായുടെ ആവാസം മൂലം ആദാമ്യഭാവത്തിൽ നിന്നും കർമ്മഭാവത്തിൽ നിന്നും മറിയാം ശുദ്ധീകരിക്കപ്പെട്ടു. രണ്ട്, അവളുടെ കന്യാവ്രതത്തിൻ്റെ ഭംഗം വരാതെ അവൾ ദൈവപുത്രനെയും മനുഷ്യപുത്രനെയും ദൈവമനുഷ്യ മനുഷ്യനെ ഗർഭം ധരിച്ചു. കന്യാവ്രതമുദ്രയ്ക്ക് ഭംഗം കൂടാതെ പ്രസവിച്ചു. അത് രണ്ടാമത്. പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടു. പരിശുദ്ധ റൂഹായുടെ ആവസിപ്പ് മൂലം അത്യുന്നതന്റെ ശക്തി നിന്നെ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്നു പറഞ്ഞാൽ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തെട്ട് മുതൽ വായിക്കുമ്പോൾ നമുക്കത് കാണാം. അപ്പോൾ പരിശുദ്ധ റൂഹായിൽ നിന്ന് വിശുദ്ധ തൃത്വത്തിലെ മൂന്നുണ്മകൾ ഷെയർ ചെയ്യുന്ന ആ ദൈവത്വവും പരിശുദ്ധ റൂഹായിൽ നിന്ന് മാതാവ് സ്വീകരിച്ചു, അല്ലെങ്കിൽ പരിശുദ്ധ റൂഹ മാതാവിന് ഷെയർ ചെയ്ത് കൊടുത്തു. ആ ശരീരത്തിലേക്ക്, മാതാവിൻ്റെ ശരീരത്തിലേക്കല്ല, മാതാവിന് ഉത്ഭൂതമായ ദൈവപുത്രൻ്റെ ശരീരത്തിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ദൈവത്വം ഷെയർ ചെയ്യണമെങ്കിൽ വേറെ ഒരു ദൈവം, വേറെ ഒരു ദൈവം വേണം അവിടെ. വേറെ ഒരു ദൈവം എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണ ദൈവം അവിടെ വേണം. മനുഷ്യാവതാരം എടുത്ത ശരീരം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. ആ പൂർണ്ണമായ ശിശുവിലേക്കാണ് ദൈവത്വം ഷെയർ ചെയ്ത് കൊടുത്തത്.
അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പരിശുദ്ധ റൂഹായുടെ ആവാസം മൂലം അവിടെ മനുഷ്യാവതാര ശരീരത്തിൽ സംഭവിക്കുന്നത്. മാതാവ് ശുദ്ധീകരിക്കപ്പെട്ടു എന്ന് നേരത്തെ പറഞ്ഞു. മറ്റത് രണ്ടും ഈ ശിശുവിനെ സംബന്ധിക്കുന്നതാണ്. അപ്പോൾ ഇനിയുമെങ്കിലും തെറ്റുകൂടാതെ വിശുദ്ധ റൂഹാ മൂലം എന്നുള്ളത് തിരുത്തി വിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ കന്യാമറിയാവിൽ നിന്നും ശരീരമെടുത്തു എന്ന് തന്നെ വായിക്കണം. തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. കാരണം ഇത് വേറെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, വേറെ വല്ലവരും പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഒരു വ്യാഖ്യാന പുസ്തകത്തിൽ ഞാനത് വ്യക്തമായിട്ട് കണ്ടില്ല. മാബൂഗിലെ പരിശുദ്ധനായ മോർ പീലക്സിനോസ് ബാവ പറയുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ കന്യാമറിയാവിൽ നിന്നും ശരീരമെടുത്തു എന്നാണ്. അദ്ദേഹത്തിൻ്റെ രഹസ്യ പ്രാർത്ഥനകളിൽ അത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ കന്യാമറിയാവിൽ നിന്നും ശരീരമെടുത്തു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇനി തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിക്കുക. പിന്നെ വേറെ ഒന്നുള്ളത്, സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനെന്ന് അപ്പോഴും പലരും പറയുന്നു. അത് പറയാ അത് അത് മുഴുവൻ ശരിയല്ല. സാരാംശത്തിൽ ഒന്നായിരിക്കുന്നവൻ എന്ന് വെച്ചാൽ പിതാവും പുത്രനും എങ്ങനെ ഒട്ടിയിരിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. സാരാംശത്തിലാണ്, സമത്വം പോരാ, ഒന്നായിരിക്കുന്നവനെന്ന് തന്നെ ചൊല്ലണം. സമത്വവും ഒന്നായിരിക്കുന്ന വ്യത്യാസമുണ്ട്, ഞാൻ പറയണ്ട. പിന്നെ മരിച്ചു എന്നല്ല, മരിച്ച് അടക്കപ്പെട്ടത്. ആ രണ്ടാമത്തെ ഖണ്ഡിക മുഴുവൻ ഒറ്റ സെൻറ്റൻസായിട്ട് വായിക്കണം. വലത്തു ഭാഗത്ത് ഇരുന്നവനും സ്വർഗത്തിൽ ഇറങ്ങി വരുന്നവനും വീണ്ടും അവിടെ പോയി ഇരുന്നവനും, ആ പാസ്റ്റ് ടെൻസ് തന്നെ അത് വായിക്കണം. ഇറങ്ങി വന്നവനും വീണ്ടും കയറി ഇരുന്നവനും, ഇരിക്കുന്നവനെന്നുള്ളത് തെറ്റാ. അവനിപ്പോൾ അവിടെ ഇരിക്കണ്ട, അത് ശരിയാ. ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. പിതാവിൻ്റെ വലതുവശത്ത് അവൻ ഇരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്, അത് വേറെ കാര്യം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇറങ്ങി വന്നവനും വീണ്ടും കയറി ഇരുന്നവനും. ആ ഇരുന്നവനെന്ന് പറഞ്ഞാൽ മതി, ഇപ്പം ഇരിക്കുന്നവെന്നുള്ള അർത്ഥം വന്നു കഴിഞ്ഞു, വേറെ എടുത്ത് പറയണ്ട, ഇരുന്നവൻ തന്നെ പറയണം. പിന്നെ റൂഹായുടെ ഖണ്ഡിക വരുമ്പോൾ നബിയന്മാരും സ്ലീഹാന്മാരും മുഖാന്തരമായി സംസാരിച്ചവനുമായ എന്ന് പറയാം. സംസാരിച്ചവനുമായി, it is continuing, continue ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നബിയന്മാർ സ്ലീഹാന്മാർ മുഖാന്തരം സംസാരിച്ചവനുമായ എന്നല്ല, സംസാരിച്ചവനുമായി. ഇപ്പോഴും നമ്മളൊക്കെ സ്ലീഹാന്മാരൊക്കെ, നമ്മളല്ലോ സ്ലീഹാന്മാരും നബിയന്മാരൊക്കെ സംസാരിക്കുന്നത് ഈ റൂഹായുടെ ആവാസം മൂലമാണ്. ദൈവം പറയുന്ന കാര്യങ്ങൾ റൂഹായുടെ ആവാസം മൂലമാണ് നമുക്ക് കിട്ടുന്നത്. ദൈവം പറയുന്ന കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ ദൈവം പറയുന്ന പുത്രനിൽ കൂടിയാണ്. ഉണ്ടാകട്ടെ എന്ന് പറയുന്നത് പുത്രനാണ്, അത് മനസ്സിൽ വിചാരിക്കുന്ന പിതാവാണ്. അങ്ങനെ അതിനെ നാം മനസ്സിലാക്കണം. അപ്പോൾ മൊത്തത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് സെൻറ്റൻസ് വിശ്വാസ പ്രമാണത്തിലുള്ളൂ. അതിൻ്റെ രീതി അനുസരിച്ച് കോമയൊക്കെ ഉണ്ടാവും, പക്ഷെ കുത്തൊരു സ്ഥലത്തുമില്ല, ഫുൾ സ്റ്റോപ്പില്ല, നാല് ഫുൾ സ്റ്റോപ്പേ ഉള്ളൂ. അങ്ങനെ ശരിക്ക് അത് ചൊല്ലി പഠിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ഓർമ്മിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.